ഇത്രയുള്ള മനുഷ്യന്മാരുടെ അവസ്ഥ. ഡീം.
ടി ജി ഷാജി എണ്ണൂറ്റമ്പത്.
ഷാജി മെഡിക്കൽ കോളേജിലാ, ഇതിന്റെ പൈസ ഞങ്ങൾ തരാം.
ഷാജിക്ക് ഇപ്പം ഇത് ഉപയോഗിക്കാനുള്ള യോഗം ഉണ്ടാവുമാവോ?
അതെന്താ മൂപ്പർക്ക് എന്താ പറ്റി?
തേങ്ങ പറിക്കാൻ ടെറസിന്റെ മേലേക്ക് തോട്ടിയിട്ട് കയറിയതാ.
കാല് വായിക്കുന്ന നിലത്തേക്ക് ഡീം.
ഒരാൾക്കൊരു ആപത്ത് പറ്റിയിരിക്കുമ്പോഴങ്ങ് ചിരിക്കണ്.
അല്ല, ഇന്നലെ ഇവിടെ നടന്ന സംഭവം ആലോചിച്ച് ചിരിച്ചതാ.
എത്രയാ പറഞ്ഞേ?
തൊള്ളായിരം റുപ്യ നമ്മളെ ജോസേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങിയാ.
ആ, അല്ലെങ്കിൽ നാട്ടുകാർ തണ്ടികൾക്ക് അമ്പതും നൂറും കൂടുതലാ. ഞാനിത് ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, എണ്ണൂറ്റമ്പത് റുപ്യ.
ഇടയ്ക്കൊക്കെ നാട്ടുകാരെ കയ്യിൽ നിന്ന് സാധനങ്ങൾ മേടിക്കണം. ഒരു ദുരിതം വരുമ്പോഴേ നാട്ടിലെ കച്ചവടക്കാരെ ഉണ്ടാവുള്ളൂ.
ആ, അതൊക്കെ ബിസിനസ് ട്രിക്കാണെന്ന്. പഴയ സാധനങ്ങൾ കൊടുക്കാലോ, അതോടെ കട ഫേമസ് ആയില്ലേ.
കേരളം മുതൽ തമിഴ്നാട്ടിൽ നിന്ന് വരെ ആൾക്കാർ രക്ഷാപ്രവർത്തനം എത്തിക്കണം. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ഒറ്റക്കല്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുന്നത്.
ഇതൊക്കെ ഷോ ഓഫ് കാണിക്കാന്ന്. അതുകൊണ്ടല്ലേ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞിപ്പോ ഒരു യൂണിഫോം ഇട്ട് നടക്കണത്. അപകടം നടന്ന സ്ഥലത്തൊന്നും വരില്ലല്ലോ.
പിന്നെ ഞങ്ങൾ അപ്പനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാനും അനാഥരായ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാനും അമ്മ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാനും വരെ ഇവിടെ ആളുകളുണ്ട്.
ഇതൊക്കെ വൈറലാവാനുള്ള പരിപാടിയാണ്.
സെലിബ്രിറ്റികൾ മുതൽ ചായ കച്ചവടക്കാർ, മീൻ കച്ചവടക്കാർ, അവരവരെ കൊണ്ട് പറ്റാവുന്ന എല്ലാവരും ദുരിതാശ്വാസ ഫണ്ടിക്ക് കൊടുക്കുന്നുണ്ട്.
എന്തിന് അവർക്കത് കിട്ടുന്ന വല്ല ഉറപ്പുണ്ടാ?
ഞങ്ങൾ പോവാ
എവിടുക്കാ?
ബ്ലഡ് കൊടുക്കാനാ.
വയനാട്ടിക്കാ. നൂറ്ററുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
അത് അവിടെ ചെന്ന് കൊടുക്കണമെന്നില്ല, അവിടുത്തെ നാട്ടിലെ ആശുപത്രി കൊടുത്താൽ മതി, അവരങ്ങോട്ട് എത്തിച്ചോളും.
നിങ്ങളെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ?
ഓ നെഗറ്റീവാ.
മരിക്കണേരൊക്കെ നല്ല കാര്യം ചെയ്തു നിങ്ങൾക്ക്.
കോഴിക്കോടും വയനാട്ടിലും ഓ നെഗറ്റീവ് ബ്ലഡ് ഉള്ള ഒരുപാട് പേരുണ്ട്, അവര് കൊടുത്തോളും. ഏയ്, ആസ്പത്രിയിൽ ബ്ലഡ് കൊടുത്താൽ ഓലത് മറച്ചു വെക്കും.
നായി.
നായി നന്നിള്ളതാ, ഇത് തനി ചെറ്റ നാറി.
ആ ചെറ്റക്ക് സോറി ഷാജിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്?
ആളൈസിയിലാണ്, ഇതുവരെ ബോധം വീണില്ല.
ഞങ്ങൾ ആസ്പത്രി പോകാൻ സാധനങ്ങളൊക്കെ എടുക്കാൻ വന്നാ.
ബ്ലഡ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളിട്ടാ, എൻ്റെ ഓ നെഗറ്റീവാണ്.
നിങ്ങളെ സ്ഥലം എവിടെ?
കണ്ണൂരാണ്. എന്നാ ശരിട്ടാ.
ദുനിയാവിലെ മനുഷ്യന്മാർക്കൊരു ആപത്ത് വന്നാൽ ഏത് കോണിന്നും ആൾക്കാർ വരും.
അത് കണ്ണൂരിന്നായാലും കോയമ്പത്തൂരിന്നായാലും.
മനുഷ്യനാകണം, മനുഷ്യനാകണം. ഞാനുമില്ല നീയുമില്ല നമ്മളാകണം. നമുക്കു നമ്മളെ പകുത്തു പങ്കുവയ്ക്കണം.